വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ അത് മുത്തേ എന്നല്ല മ്യൂട്ട് എന്നാണ് ചേച്ചി എന്ന് പറഞ്ഞുണ്ട്. ആണോ? ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ പറയൂ. സുഖമാണോ? പറയൂ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അക്ഷയ് നിന്റെ അമ്മയുടേത് ആദ്യം കാണിക്കുന്നു. അത് ശരിയല്ലേ പറഞ്ഞത്? അതെങ്ങനെ ഹരി കാണിക്കാൻ പറ്റും? അവൻ്റെ അമ്മയുടെ പേര് കോഴിത്തള്ളയെന്ന. ഹായ് പറയണുണ്ട് ചേച്ചി. ഈ ലൈവ് നൈറ്റ് എങ്ങനെയാണ് ഇത്രയും പകൽ പോലെ ആക്റ്റീവായി ഇരിക്കാൻ പറ്റുന്നേ? ഇവിടെ ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ ഒരു സമയം പിടിക്കും. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഇന്നലെ ഞാൻ ഉറക്കം വന്നിട്ടാണ് പെട്ടെന്ന് ലൈവ് ഓഫ് ചെയ്ത് ഞാൻ പോയത്. പക്ഷെ പോയി കിടന്നിട്ടോ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഞാൻ ഉറങ്ങിയപ്പോൾ 4:30 മണി കഴിഞ്ഞ്, വെളുപ്പിന് 4:30-ക്കാണ് ഉറങ്ങിയത്. അത് കഴിഞ്ഞ് 5:30 ആയപ്പോഴത്തേക്കും കൃത്യമായിട്ട് എൻ്റെ മമ്മ എന്നെ ഉണർത്തി. പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. വൈകിട്ട് ഉച്ചയ്ക്കും കിടന്നു, ഒരു 3 മണിയൊക്കെ ആയപ്പോൾ പോയി കിടന്നു. നല്ലപോലെ ഉറക്കം വന്നിട്ടാണ് കിടന്നത്. പക്ഷെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഉറങ്ങി വന്നപ്പോഴത്തേക്കും my sister വിളിച്ചു. അവളെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത കുട്ടികളെ വിളിച്ചു. കുട്ടികളോട് വിളിച്ച് സംസാരമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉറക്കമൊക്കെ പോയി. പിന്നെ എനിക്ക് ആകെ ഒടുക്കത്ത ദേഷ്യമായിരുന്നു. പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇന്ന് മാക്സിമം പോണ അറ്റം വരെ ലൈവ് ഇടണം എന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. പിന്നെ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. പിന്നെ ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. 29 രൂപയുള്ള മെമ്പർഷിപ്പ്. മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും. കൂടാതെ VIP ബാഡ്ജും കിട്ടും. എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി, എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഓക്കെ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. 2 വട്ടം മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്താൽ ലൈക്ക് ആവുന്നതാണ്. അതും അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരൽ അമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കമൻറ്റിലോട്ട് പോവാം. പിന്നെ അച്ചൂസേ വണക്കം, എപ്പടി ഇருக்கு? സൗഖ്യമാ? ശ്രീകാന്തേ സുഖം, സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ശ്രീകാന്തിന് നിനക്ക് സുഖമാണോ? പിന്നെ എന്തുണ്ട് വിശേഷം? ഇന്ന് വർക്കിനൊക്കെ പോയോ? സോറി, ഇന്ന് അമ്പലത്തിൽ പോകുന്നെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? അടിപൊളിയായിരുന്നോ? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ശ്രീകാന്ത്. ശ്രീകാന്തിനെ നമ്മുടെ VIP വട്ടമ്മയെ உங்களுக்கு இந்த ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. പിന്നെ ലൈക്ക് 14 എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ പി. പിന്നെ വേറെന്തുണ്ട് ശങ്കർ പി വിശേഷങ്ങൾ പറയൂ.
ഇടപെടണോ റിയാസ്? വേണ്ടി വരുവോടാ മുത്തേ, നീ ഇടപെട്ടോ. പിന്നെ ആഷിഖ് അമ്മയോട് ചോദിക്കൂ. കറക്റ്റ് കാണുമോ അങ്ങനെ ഒരു സാധനം? അറിയത്തില്ല. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ പറയൂ. ഹലോ, സുഖമാണോ? ഇന്നും എന്നും എപ്പോഴും എന്നേക്കും തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ സുഖമായും സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി ഉള്ളത് കാരണം ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ ബ്യൂട്ടി പാർലറിൽ ഇട്ടിട്ടുണ്ടായിരുന്നോ പോപ്പി? ഇല്ലടാ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. മച്ചു എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. മച്ചുവേ പറയൂ വിശേഷങ്ങളൊക്കെ. മച്ചു എന്താ എന്ന് ചോദിച്ചതിന് എനിക്ക് മറുപടി തരാനായിട്ട് വേറെ മെസ്സേജ് ഞാനിവിടെ കണ്ടില്ല. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സുഖമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ മച്ചു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മച്ചുവിൻ്റെ ക്വസ്റ്റ്യൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്താൽ ഞാൻ അതിന് മറുപടി തരാം. ചെറിയ പനിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വന്നത് ആരോടും പറയല്ലേ, എന്നെ മനസ്സിലാവുമോ എന്ന് നോക്കട്ടെ. ഓക്കേടാ, ഞാൻ ആരോടും പറയത്തില്ല, നോക്കാം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ വിശേഷങ്ങളൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഹലോ മാഡം, ഞാൻ രമ്യ മാഡത്തിൻ്റെ അടിമയാണ്. ആണോ? ചേടാ, പക്ഷെ എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, എൻ്റെ ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ വിശേഷം.